നവരാത്രിയുടെ രണ്ടാമത്തെ ദിവസം ദേവജാത ദുർഗ ദേവിയുടെ പൂജ ചെയ്യുന്ന ദിവസമാണ്. ഈ ദേവജാത ദുർഗ എല്ലാ മുപ്പത്തിമൂന്ന് കോടി ദേവന്മാർ അവരുടെ ശക്തി ഒരു സ്ഥലത്തിൽ കേന്ദ്രീകരിച്ച് അവരവരുടെ ആയുധം കൊടുത്ത് ആ ഒരു ജഗത്തിന്റെ ആദിശക്തിയായിട്ട് ദേവി ജനിക്കും. ആ ജനിച്ച ദേവിയെ ദേവജാത ദുർഗ അന്ന് സംബോധിച്ചിട്ട് ആ ദേവജാത ദുർഗയെ രണ്ടാമത്തെ ദിവസം പൂജിക്കും. മൂകാംബികയിൽ ഇന്ന് രാവിലെ ഉഷഃകാല പൂജ, ഉച്ചയ്ക്ക് ശതരുദ്രാഭിഷേകം, സന്ധ്യയ്ക്ക് ഈ ദേവജാത ദുർഗയെ പൂജിക്കുന്ന ഒരു വിശേഷമായ ദിവസമാണ്. എല്ലാ ദേവന്മാരുടെ മുപ്പത്തിമൂന്ന് കോടി ദേവന്മാരുടെ ശക്തി ഒന്നായിട്ട് ഉദ്ഭവിക്കുന്ന ഈ ദേവജാത ദുർഗ എല്ലാവർക്കും അനുഗ്രഹം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം.